സത്യവും ധർമ്മവും പാലിക്കുന്ന വ്യക്തിയുടെ വ്യക്തിത്വം സമസ്ത ലോകങ്ങളിലും വെച്ച് വളരെ വലിയ സ്ഥാനം വഹിക്കുന്നതായിരിക്കും. അതിനാൽ തന്നെ അവന്റെ മൂല്യവും ശക്തിയും വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. സത്യത്തെയും ധർമ്മത്തെയും പരിപാലിക്കുന്ന വ്യക്തിക്ക് സമസ്ത ലോകങ്ങളുടെയും നന്മയും തിന്മയും ഒരേപോലെ വീക്ഷിക്കുവാനും അതിന്റെ ശരിയായ ഉദ്ദേശ ലക്ഷ്യത്തെ മനസ്സിലാക്കുവാനും സാധ്യമാകുന്നതാണ്. അതിനാൽ തന്നെ അവന്റെ വ്യക്തിത്വത്തെ മറ്റു വ്യക്തികളും അംഗീകരിക്കുന്നതാണ്. സ്വന്തം കഴിവിൽ അഹങ്കരിക്കാത്ത വ്യക്തിയാവണം എങ്കിൽ അവനവന്റെ മനസ്സിലെ കുറ്റങ്ങളെയും കുറവുകളെയും തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ പൂർണ്ണമായും മനസ്സിലാക്കുകയും അതിന്റെ കുറവുകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ വളർത്തിയെടുക്കുവാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്ന വ്യക്തിക്ക് തീർച്ചയായും ഈ ലോകത്തിലെ ഏറ്റവും വലിയ മഹത്വമേറിയ സ്ഥാനങ്ങളിൽ എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. അതിനാൽ സ്വന്തം കഴിവുകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് മുൻപോട്ട് പോകാൻ ശ്രമിക്കുക.